നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കോവിഡ് മഹാമാരി ലോകത്തെ വരിഞ്ഞു മുറുക്കിയപ്പോൾ അതിന്റെ ഭവിഷ്യത്ത് വളരെയധികം ബാധിച്ച ഒരു വിഭാഗമാണ് പ്രവാസികൾ. അപ്രതീക്ഷിതമായി വന്നുപെട്ട ലോക്ക്ഡൌണിൽ ജോലി നഷ്ടപ്പെട്ടവരും നാട്ടിലേക്ക് മടങ്ങാൻ ഒരു നിവൃത്തിയുമില്ലാത്തവരുമായി നിരവധി പേരാണ് വിദേശ നാടുകളിൽ ദുരിതം പേറിക്കഴിഞ്ഞത്. അങ്ങനെ ഒരു കൂട്ടം പ്രവാസികൾക്ക് മുന്നിൽ ദൈവദൂതനായി എത്തിയിരിക്കുകയാണ് ഒരച്ഛൻ. അകാലത്തിൽ പൊലിഞ്ഞു പോയ മകന്റെ ഓർമ്മയ്ക്കായി യു എ ഇയിൽ കുടുങ്ങിയ അറുപത്തിയൊന്ന് പ്രവാസികൾക്ക് നാട്ടിലെത്താൻ വിമാന ടിക്കറ്റ് എടുത്ത് നൽകിയ വലിയ മനസ്സിനുടമയാണ് തൊടുപുഴ താഴത്തുപാറയ്ക്കാട്ട് ടി എൻ കൃഷ്ണകുമാർ. കോവിഡ് മൂലം പ്രതിസന്ധിയിലകപ്പെട്ട മലയാളികൾക്ക് ആശ്രയമായ അദ്ദേഹത്തിന്റെ നല്ല മനസ്സിന് വിവിധ ഭാഗങ്ങളിൽ നിന്നും ആശംസകൾ എത്തുകയാണ്. അക്കാഫ് ചാർട്ടേഡ് ചെയ്ത വിമാനത്തിൽ അറുപത്തിയൊന്ന് പേർക്ക് മടങ്ങാനുള്ള ടിക്കറ്റ് തുക കൃഷ്ണകുമാർ നൽകി. ജോലി നഷ്ടപ്പെട്ടവരും നാട്ടിലേക്ക് മടങ്ങാൻ ഒരു നിവൃത്തിയുമില്ലാത്തവരുമായിരുന്നു മടങ്ങിയത്. സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ഡയറക്ടറായ കൃഷ്ണകുമാർ മുപ്പതിലേറെ വർഷമായി ദുബായിലുണ്ട്. സേവന പ്രവർത്തനങ്ങളിൽ അതീവ തൽപരനായിരുന്ന മകന്റെ ഓർമ്മ നിലനിൽക്കാൻ അതേ പാത ശക്തമാക്കുകയാണ് കൃഷ്ണകുമാർ. കഴിഞ്ഞ ക്രിസ്മസ് കാലത്താണ് അദ്ദേഹത്തിന്റെ ഇളയ മകൻ രോഹിത്തും സുഹൃത്ത് ശരത്തും ദുബായിൽ കാറപകടത്തിൽ മരണമടഞ്ഞത്. യു കെയിൽ മെഡിക്കൽ വിദ്യാർത്ഥിയായിരുന്നു രോഹിത്. അവധി ആഘോഷിക്കാൻ ദുബായിലെത്തിയപ്പോഴാണ് അപകടം. കാർ മരത്തിലിടിച്ച ആഘാതത്തിൽ മരിക്കുകയായിരുന്നു. ജീവിതം ഇനി എങ്ങനെ മുന്നോട്ട് നീങ്ങുമെന്ന തീരാ ദുഃഖത്തിനിടെയാണ് സന്നദ്ധ സേവന പ്രവർത്തനം തുടരാൻ തന്നെ തീരുമാനിച്ചത്. കോവിഡിനെ തുടർന്നുള്ള ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ച സമയം കൃഷ്ണകുമാർ കൂടി അംഗമായ കാഫിന്റെ ആഭിമുഖ്യത്തിൽ സാമൂഹിക സേവനത്തിൽ മുഴുകി. ആവശ്യക്കാർക്ക് ഭക്ഷണം, മരുന്ന് തുടങ്ങിയവയെല്ലാം എത്തിച്ചു. അതിനിടെയാണ് നാട്ടിലേക്ക് മടങ്ങാൻ ടിക്കറ്റിന് പണമില്ലാതെ വിഷമിക്കുന്നവരുടെ ജീവിതവും കൃഷ്ണകുമാറിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.